ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കാനായിട്ടില്ലെന്നും Hamas ഇനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. യു എൻ പൊതുസഭ വാർഷിക സമ്മേളനത്തിലാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്ന യു എൻ വാദം അദ്ദേഹം തള്ളുകയും ചെയ്തു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്നവർ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും നെതന്യാഹു പറയുന്നുണ്ട്. യു എൻ പൊതുസഭയിൽ നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റതിന് പിന്നാലെ അനവധി രാജ്യങ്ങളുടെ പ്രതിനിധികൾ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പ്രസംഗത്തിനിടയിലും പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർന്നു. അതേസമയം നെതന്യാഹുവിനെ പിന്തുണച്ച ഗാലറിയിൽ നിന്ന് കയ്യടികളും ഉയർന്നിരുന്നു. യു എസിന്റെയും ബ്രിട്ടന്റെയും മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ജൂനിയറായ നയതന്ത്രജ്ഞരാണ് പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ Hamas നടത്തിയ ആക്രമണം, Hamas ബന്ദികളാക്കിയ ഇസ്രയേലികളെക്കുറിച്ചുള്ള വിവരങ്ങൾ, Hamas ഇന്റെ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഇസ്രയേലിന്റെ നിലപാട് എന്നിവ വിശദമാക്കുന്ന വെബ്സൈറ്റിലേക്കുള്ള ക്യു ആർ കോഡ് വസ്ത്രത്തിൽ ഘടിപ്പിച്ചാണ് നെതന്യാഹു പ്രസംഗിക്കാനെത്തിയത്. ഇസ്രയേൽ പ്രതിനിധി സംഘത്തിലെ അംഗങ്ങളും ഇത് വസ്ത്രത്തിൽ ഘടിപ്പിച്ചിരുന്നു. ശാപം എന്ന തലക്കെട്ടിലുള്ള ഭൂപടം ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയായിരുന്നു നെതന്യാഹുവിന്റെ പ്രസംഗം. ഇറാൻ, ഇറാഖ്, സിറിയ, ലബനൻ, ഗാസ എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രയേൽ നേരിടുന്ന വെല്ലുവിളികൾ ചിത്രത്തിൽ വരച്ചുകാട്ടി വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികളെയും ലോകത്തെയും ബോധ്യപ്പെടുത്താനായിരുന്നു നെതന്യാഹുവിന്റെ ശ്രമം. അൽ ഖൈദ, Hamas, ഹിസ്ബുള്ള, ഇറാൻ എന്നിവ അമേരിക്കക്കാരെയും യൂറോപ്യൻ സ്വദേശികളെയും വധിച്ചവരാണെന്നും ഇവർക്കൊപ്പം ഹൂതികളും അമേരിക്കയ്ക്ക് മരണം എന്ന് ശബ്ദിക്കുന്നവരാണെന്നും നെതന്യാഹു പറഞ്ഞു. തന്റെ പ്രസംഗം ഗാസയിൽ തത്സമയം കേൾപ്പിക്കാൻ അതിർത്തിയിൽ ഉച്ചഭാഷിണികൾ വച്ചിട്ടുണ്ടെന്നും ബന്ദികളെ മോചിപ്പിക്കാതെ യുദ്ധം നിർത്തില്ലെന്ന പ്രതിജ്ഞ ബന്ദികൾ കേൾക്കട്ടെ എന്ന് കരുതിയാണ് ഇതെന്നും നെതന്യാഹു പറഞ്ഞു. നെതന്യാഹുവിന്റെ പ്രസംഗം നടത്തുന്ന സമയത്ത് ടൈംസ് സ്ക്വയറിൽ ആയിരക്കണക്കിന് പലസ്തീൻ അനുകൂലികൾ ഗതാഗതം തടഞ്ഞു. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ രാജ്യാന്തര ക്രിമിനൽ കോടതിയുടെ വാറണ്ടുള്ള നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. രാജ്യാന്തര വേദിയിൽ ഒറ്റപ്പെട്ടെങ്കിലും Hamas ഇനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഇസ്രയേൽ പൂർത്തിയാക്കുമെന്ന് നെതന്യാഹു വെല്ലുവിളിച്ചു. ട്രംപിനെ വാനോളം പുകഴ്ത്തിയ നെതന്യാഹു പലസ്തീൻ രാഷ്ട്രപദവിക്ക് വിവിധ രാജ്യങ്ങൾ അംഗീകാരം നൽകിയത് ലജ്ജാകരമായി പോയിയെന്ന് വിമർശിക്കുകയും ചെയ്തു. അതേസമയം ബ്രിക്സ് അംഗത്വത്തിനു വേണ്ടി പലസ്തീൻ അപേക്ഷ നൽകിയിട്ടുണ്ട്. റഷ്യ, ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ സാമ്പത്തിക സഹകരണ കൂട്ടായ്മയാണ് ബ്രിക്സ്. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറെ ഗവർണറാക്കി പലസ്തീൻ ടെക്നോക്രാറ്റുകളെയും മറ്റും ഉൾപ്പെടുത്തി ഗാസയിൽ ഇടക്കാല ബദൽ സർക്കാർ രൂപവൽക്കരണം എന്ന ആശയം അമേരിക്ക മുന്നോട്ട് വച്ചതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ ബന്ദികളെ കൈമാറിയാൽ ഘട്ടം ഘട്ടമായി ഇസ്രയേൽ സൈന്യത്തെ ഗാസയിൽ നിന്ന് പിൻവലിക്കുന്നതും മുസ്ലിം നേതാക്കൾക്ക് മുൻപാകെ അമേരിക്ക കൈമാറിയ ഇരുപത്തിയൊന്നിന പദ്ധതിയിൽ ഉൾപ്പെടുന്നതായാണ് വിവരം. അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലുമായുള്ള വ്യാപാര ബന്ധം പുലർത്തുക വഴി പലസ്തീനികളുടെ മനുഷ്യാവകാശം ലംഘിക്കുന്ന അറുപത്തിയെട്ട് കമ്പനികളെ കൂടി യു എൻ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള സ്ഥാപനങ്ങളാണിവ. News desk, Keralakaumudi.